അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ, ഇന്നത്തെ നമുക്ക് സ്പെഷ്യലൊന്നുമല്ല, ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതേ നമുക്ക് കടല ഉപ്പേരിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലുപ്പേരി. അപ്പോൾ കണ്ട നല്ല തേങ്ങയും കുത്തുമുളകൊക്കെ ഇട്ട് നല്ല കടലുപ്പേരി. നമ്മൾ കഞ്ഞിക്കൊക്കെ എല്ലാവരും പണ്ടൊക്കെ ഇതാണ് ഫേവറേറ്റ്. ഇപ്പോഴും കഞ്ഞി കുടിക്കണ കടകളിലൊക്കെ കടലുപ്പേരിയും കഞ്ഞിയൊക്കെ കിട്ടുന്നവരുണ്ട്. അപ്പം അങ്ങനെ വന്ന് നമുക്ക് പിന്നെ ഫിഷ് ഇന്ന് ഇതാ, ഇതെന്ത് മീനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തളയെന്ന് പറയും ഞങ്ങൾ തൃശ്ശൂർക്കാർ. മറ്റേ ബെൽറ്റ് പോലത്തെ മീനില്ലേ, ഇവിടെ വാളാന്നങ്ങോട്ടാ പറയുക. കണ്ടോ, നല്ല തളയനാണ് കേട്ടോ. എനിക്കത് കാണുമ്പോൾ ബെൽറ്റ് പോലത്തെ മീൻ കാണുമ്പോൾ എനിക്ക് വലിയ ഇത് തോന്നില്ല. അപ്പം എല്ലാവരും നല്ല കാൽസ്യമുള്ള മീനാണത്. അപ്പം അതാണ് കറി. ഇതാ പിന്നെ അത് ഫ്രൈ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടോ, നമ്മളത് ഫ്രൈ വെച്ചിട്ടുണ്ട്. തളയൻ ബെൽറ്റ് മീൻ, ചിലർ വാള എന്നൊക്കെ പറയുന്നു. വാള ഞങ്ങളുടെ അവിടെ വേറെ പറയുക. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക മീനേന്നൊക്കെ പറയുക. പിന്നെ ചോറ്. പിന്നെ ഇവിടെ കിടന്ന് തിളയ്ക്കുന്ന സാധനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കഫക്കെട്ടിന് വെളുത്തുള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ പിഴിഞ്ഞാൽ മതി. ഞാനതൊരു പകുതി ഉണ്ടായിരുന്നു, അതങ്ങനെ ഇട്ടു. അപ്പം കഫക്കെട്ട് മാറാൻ വേണ്ടിയിട്ട് അത് തിളപ്പിക്കുകയാണ് കേട്ടോ. തിളപ്പിച്ച് കുറച്ച് വറ്റിയതിൻ്റെ ശേഷം അത് ചൂടാറിയിട്ട് കുടിക്കുക. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.